ഇരുപത് മണ്ഡലങ്ങളിലും എൽ ഡി എഫിന് വിജയപ്രതീക്ഷയെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. മാധ്യമങ്ങൾ ഇടതുപക്ഷത്തിന്റെ സാധ്യത തുറന്നു പറയാത്തത് ഭയം കൊണ്ടാണ്. രണ്ടാം സ്ഥാനത്ത് പോലും എത്താതെ ബി ജെ പി പിന്നോട്ട് തള്ളപ്പെടുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. മുസ്ലിം വിഭാഗത്തിനെതിരായ പ്രധാനമന്ത്രിയുടെ പരാമർശം വർഗീയ ഭ്രാന്താണ്. വർഗീയ കലാപത്തിനുള്ള ആഹ്വാനമാണിത്. ഒന്നാംഘട്ട വോട്ടെടുപ്പിന് ശേഷമാണ് വർഗീയത പറഞ്ഞു തുടങ്ങിയത്. മോദിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൌനം പാലിക്കുകയാണ്. പണവും കോർപ്പറേറ്റ് ശക്തികളുമാണ് തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
മുസ്ലിം മതവിഭാഗത്തിനെതിരായി വർഗീയ കലാപം സംഘടിപ്പിക്കാൻ ഉതകുന്ന മതഭ്രാന്താണ്, വർഗീയ ഭ്രാന്താണ് ഇന്ത്യൻ പ്രധാനമന്ത്രി മുന്നോട്ടേക്ക് വെച്ചത്. പച്ചയായിട്ട് വർഗീയത പ്രചരിപ്പിക്കുന്ന പ്രസംഗത്തിന് സമതല തെറ്റി എന്നല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് വർഗീയ ഭ്രാന്താണ്. അത് വർഗീയ കലാപത്തിന് വേണ്ടിയിട്ടുള്ള ആഹ്വാനമാണ്. ഈ വർഗീയ വിഷം ചീറ്റുന്ന പ്രസംഗമാണിപ്പോൾ പ്രധാനമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാം ഘട്ടം കഴിഞ്ഞതിന് ശേഷമാണ് ഈ അസുഖം ഇത്രയും ശക്തിയായിട്ട് പുറത്തു വന്നത്. ഭരണഘടനാ സ്ഥാപനങ്ങളെ അട്ടിമറിക്കുന്ന സംഘപരിവാർ ഇടപെടലുകളുടെ ഉദാഹരണമാണ് മതവിദ്വേഷം രാജ്യവ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്ന പ്രധാനമന്ത്രിക്കെതിരായിട്ട് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനവുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായ ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അതിൽ സി പി എം ഉണ്ട്, കോൺഗ്രസ് ഉൾപ്പെടെയുണ്ട്, ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകിയിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനെ ഒരു പരാതി കണ്ടതേയില്ല എന്ന നിലപാട് സ്വീകരിക്കുകയാണ്. ഇത് ഞാൻ നേരത്തെ ഞങ്ങളെല്ലാം നേരത്തെ പറഞ്ഞാണ്, ഈ ഇലക്ഷൻ കമ്മീഷൻ നരേന്ദ്രമോദിയും നരേന്ദ്രമോദിയുടെ അസിസ്റ്റന്റ് മന്ത്രിയും ചേർന്ന് തീരുമാനിച്ച ആളുകളാണ്. അവർക്കെങ്ങനെയാ പൊതുവായ നിലപാട് സ്വീകരിക്കാനാവുക?
കേരളത്തിൽ ആദ്യം ജയിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയായിരിക്കും. രാഹുൽ ഗാന്ധിയുടെ പ്രചരണത്തിൽ മുസ്ലിം ലീഗിന്റെ കൊടി ഒഴിവാക്കിയതിനെയും എം വി ഗോവിന്ദൻ വിമർശിച്ചു. പച്ചക്കൊടിയോടുള്ള വിരോധം കാരണം സ്വന്തം കൊടി തന്നെ കോൺഗ്രസ് ഉപേക്ഷിക്കുകയാണെന്നാണ് വിമർശനം. കേരളത്തിൽ മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്. തിരുവനന്തപുരത്ത് ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനും തമ്മിലാണ് മത്സരം. രാജീവ് ചന്ദ്രശേഖർ ഭൂപടത്തിന് പുറത്താണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഞങ്ങൾക്ക് വ്യക്തമായ അഭിപ്രായമുണ്ട്, ഇവിടെ മത്സരം ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനുമാണ്. രാജീവ് ചന്ദ്രശേഖരൻ ഭൂപടത്തിന്റെ പുറത്താണ്. പൈസയെല്ലാം കൊടുത്തു എന്നുള്ളത് ശരിയാ, അതുകൊണ്ടൊന്നും വോട്ട് കിട്ടില്ല.
രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന പരാമർശത്തിൽ പി വി അൻവർ ഉദ്ദേശിച്ചത് രാഷ്ട്രീയ ഡി എൻ എ ആണ്, അല്ലാതെ ജൈവികമായ ഡി എൻ എ അല്ലെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. Newsdeskkannurvision.